മലയാളികൾ ഏറ്റെടുത്ത ട്രെയിനാണ് വന്ദേഭാരത്. ഏറ്റവും ഉയർന്ന ഒക്യുപ്പൻസി നിരക്കുള്ള ട്രെയിൻ എന്ന ഖ്യാതിയും വന്ദേഭാരതിന് സ്വന്തമാണ്. മലയാളികളെ കാത്ത് മൂന്നാമത്തെ വന്ദേഭാരത് വരുന്നു എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. എറണാകുളം പൊന്നുരുന്നിയിലെ റെയിൽവേ മാർഷലിംഗ് യാർഡ് പ്രദേശത്ത് പുതിയ ടെർമിനൽ നിർമ്മിക്കുന്നത് സംബന്ധിച്ച റെയിൽവേ പഠനം തുടങ്ങി. തിരുവനന്തപുരം റെയിൽവേ ഡിവിഷൻ അധികൃതർ വിശദാംശങ്ങൾ ശേഖരിച്ച ഉന്നതതല ചർച്ചകളും നടത്തി. വൈകാതെ വിശദമായ രൂപരേഖ റെയിൽവേ ബോർഡിന് സമർപ്പിക്കും. സംസ്ഥാനത്ത് കൂടുതൽ വന്ദേഭാരത് ട്രെയിനുകൾ സർവീസ് നടത്തുന്നതിനും റെയിൽവേ ഉദ്ദേശിക്കുന്നുണ്ട്. വന്ദേഭാരത് ട്രെയിനുകൾ നിർത്തിയിടുന്നതിനും അറ്റകുറ്റപ്പണികൾ നടത്തുന്നതിനും ആവശ്യമായ രീതിയിൽ ടെർമിനൽ നിർമ്മിക്കാനുള്ള നീക്കങ്ങളാണ് റെയിൽവേ നടത്തുന്നത്. അതിന്റെ ഇടം കൂടിയായി പുതിയ ടെർമിനലിനെ റെയിൽവേ കാണുന്നുമുണ്ട്. പുതിയ റെയിൽവേ നയത്തിന്റെ ഭാഗമായി ദേശീയ തലത്തിൽ തന്നെ റെയിൽവേയുടെ പക്കലുള്ള ഉപയോഗിക്കാതെ കിടക്കുന്ന സ്ഥലങ്ങൾ പരമാവധി വികസന പദ്ധതികൾക്ക് വിനിയോഗിക്കാനുള്ള നടപടികൾ നടക്കുന്നുണ്ട്. കേരളത്തിൽ പുതിയ പദ്ധതികൾക്ക് വലിയ തടസ്സം സ്ഥലമെടുപ്പാണ്. പ്രഖ്യാപിച്ച പല പദ്ധതികളുടെയും സ്ഥലമെടുപ്പ് പ്രതീക്ഷിച്ച വേഗത്തിൽ നീങ്ങുന്നില്ല എന്ന ആരോപണങ്ങളുമുണ്ട്. ഇതേക്കുറിച്ച് റെയിൽവേക്ക് സ്ഥിരം പരാതിയുമാണ്. എറണാകുളത്ത് പുതിയ ടെർമിനലിന് സ്ഥലമെടുപ്പ് വേണ്ടി വരില്ല. പൊന്നുരുന്നിയിൽ എറണാകുളം കോട്ടയം റെയിൽവേ ലൈനിന് അരികിലായുള്ള മാർഷലിംഗ് യാർഡിൽ റെയിൽവേയുടെ 110 ഏക്കറാണുള്ളത്. മാർഷലിംഗ് യാർഡിൽ നിൽക്കുന്ന സ്ഥലം കൂടാതെ ഏക്കർ കണക്കിന് സ്ഥലമാണ് വെറുതെയുള്ളത്. 4 പ്ലാറ്റ്ഫോമുകൾ, 3 പിറ്റ് ലൈൻ, 3 സ്റ്റേബിളിംഗ് ലൈൻ എന്നിവയുള്ള ടെർമിനലിന്റെ ആലോചനകളാണ് ഇപ്പോൾ നടക്കുന്നത്. ട്രെയിനുകൾ യാത്ര കഴിഞ്ഞ് നിർത്തിയിടുന്ന ട്രാക്കാണ് സ്റ്റേബിളിംഗ് ലൈൻ. ട്രെയിനുകളുടെ പരിശോധന നടത്തുന്ന ട്രാക്കാണ് പിറ്റ് ലൈൻ. സംസ്ഥാനത്തെ വലിയ 3 റെയിൽവേ സ്റ്റേഷൻ വികസന പദ്ധതികളിൽ രണ്ടും ഇപ്പോൾ എറണാകുളത്താണ്. സൗത്ത് സ്റ്റേഷൻ വികസന പദ്ധതിക്ക് 299 കോടി രൂപയാണ് നിർമ്മാണ ചെലവ്. 150 കോടി രൂപ ചെലവിലാണ് നോർത്ത് റെയിൽവേ സ്റ്റേഷൻ വികസന പദ്ധതി. കേരളത്തിലൂടെ മൂന്നാമതൊരു വന്ദേഭാരത് സർവീസിന് അനുമതി ലഭിക്കാൻ സാധ്യതയുണ്ടെന്ന റിപ്പോർട്ടുകൾ നേരത്തെ തന്നെ പുറത്തു വന്നിട്ടുണ്ട്. എന്നാൽ ഏറെ നാളായി കേരളം ആവശ്യപ്പെടുന്ന കൊച്ചി ബംഗളൂരു, തിരുവനന്തപുരം ബംഗളൂരു റൂട്ടിലല്ല പുതിയ സർവീസ് എന്നതാണ് പ്രത്യേകത. ട്രെയിൻ പുറപ്പെടുന്ന സ്റ്റേഷനോ യാത്ര അവസാനിപ്പിക്കുന്ന സ്റ്റേഷനോ കേരളത്തിൽ ആയിരിക്കില്ല എന്നതാണ് മറ്റൊരു കാര്യം. കർണാടക, തമിഴ്നാട് എന്നീ സംസ്ഥാനങ്ങളിലെ നഗരങ്ങളെ ബന്ധിപ്പിച്ചാണ് ഈ പറയുന്ന പുതിയ സർവീസ് എന്ന ആവശ്യം ഉയരുന്നത്. മംഗളൂരു കോയമ്പത്തൂർ വന്ദേഭാരത് സർവീസ് എന്നതാണ് കേന്ദ്രത്തിന് മുന്നിൽ എത്തിയിരിക്കുന്ന ആവശ്യം. പുതിയ സർവീസ് ആവശ്യപ്പെട്ടുള്ള നീക്കത്തിന് റെയിൽവേ ബോർഡിന്റെ അനുമതി ലഭിക്കുമെന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. അനുമതി ലഭിച്ചാൽ കേരളത്തിലെ കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം, പാലക്കാട് എന്നീ ജില്ലകളിലൂടെ ട്രെയിൻ സർവീസ് ആരംഭിക്കും. മലബാർ മേഖലയിലെ യാത്രക്കാരെ സംബന്ധിച്ച് വലിയ അനുഗ്രഹമായിരിക്കും പുതിയ സർവീസ്. സംസ്ഥാനത്ത് സർവീസ് നടത്തുന്ന 2 വന്ദേഭാരത് എക്സ്പ്രസുകളും മികച്ച പ്രതികരണം നേടിയിട്ടും കേരളത്തിന് മൂന്നാമതൊരു വന്ദേഭാരത് എന്ന ആവശ്യം ഇന്നും യാഥാർത്ഥ്യമായിട്ടില്ല.
നേരത്തെ എറണാകുളം ബംഗളൂരു റൂട്ടിൽ വന്ദേ ഭാരത് സ്പെഷ്യൽ ട്രെയിൻ സർവീസ് നടത്തിയിരുന്നുവെങ്കിലും അത് ദീർഘിപ്പിക്കുകയോ സ്ഥിരപ്പെടുത്തുകയോ ചെയ്തിട്ടില്ല ഇതുവരെ. തിരുവനന്തപുരം കാസർഗോഡ് വന്ദേ ഭാരത്, മംഗളൂരു തിരുവനന്തപുരം വന്ദേ ഭാരത് എന്നിവയാണ് നിലവിൽ കേരളത്തിൽ സർവീസ് നടത്തുന്നത്. രണ്ട് ട്രെയിനുകളും ഫുൾ ഒക്യുപ്പൻസിയിലാണ് സർവീസ് നടത്താറുള്ളത്. അടുത്തിടെയാണ് തിരുവനന്തപുരം കാസർഗോഡ് വന്ദേ ഭാരത് 16 റേക്കിൽ നിന്ന് 20 റേക്കുകളായി ഉയർത്തിയത്. മംഗളൂരു തിരുവനന്തപുരം വന്ദേ ഭാരതിന് നിലവിൽ 8 റേക്കുകളാണുള്ളത്. ഇത് 16ആക്കി ഉയർത്തുന്നത് റെയിൽവേയുടെ പരിഗണനയിലുണ്ടെന്നും റിപ്പോർട്ടുകളുണ്ട്.